ഏറ്റവും പുതിയ ജോബ് അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന MasDreams എന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഈ ചാനലിൽ കൂടി നിങ്ങളിലേക്ക് എത്തുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ജോബ് വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ വിശദമായി മനസ്സിലാക്കാം. കേരള ലളിതകലാ അക്കാദമി വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. കേരള ലളിതകലാ അക്കാദമിയുടെ കിളിമാനൂർ തിരുവനന്തപുരം, ശ്രീകണ്ഠപുരം കണ്ണൂർ ആർട്ടിസ്റ്റ് റെസിഡൻസി സ്റ്റുഡിയോകളിലേക്ക് studio assistant, cook cum watchman, sweeper cum gardener, designer എന്നീ തസ്തികകളിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. സ്റ്റുഡിയോ അസിസ്റ്റന്റ് കിളിമാനൂർ തിരുവനന്തപുരമാണ്. ഒരു വേക്കൻസിയാണ് തിരുവനന്തപുരത്ത് ഉള്ളത്. ശ്രീകണ്ഠപുരം കണ്ണൂരിലും ഒരു വേക്കൻസി ഉണ്ട്. യോഗ്യത പെയിന്റിംഗ്, ശില്പം, ഗ്രാഫിക്സ് ഇവയിൽ ഏതെങ്കിലും ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉണ്ടായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ സംസാരിക്കുവാനും എഴുതുവാനും ഉള്ള പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഗ്രാഫിക് ഡിസൈൻ ജോലിയിൽ പ്രാവീണ്യമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. രണ്ടാമതായി കുക്ക് കം വാച്ച്മാനാണ്. കിളിമാനൂർ തിരുവനന്തപുരമാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഏതെങ്കിലും പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും കുക്കിങ്ങിൽ വൈദഗ്ധ്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള വ്യക്തി ആയിരിക്കണം. ഇതേ വ്യക്തി വാച്ച്മാന്റെ ജോലിയും കൂടി നിർവഹിക്കേണ്ടതാണ്. പ്രൊഫഷണൽ രീതിയിൽ പാചകം ചെയ്യുന്ന വ്യക്തികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി ശ്രീകണ്ഠപുരം കണ്ണൂരിലേക്ക് കുക്കിൻ്റെ മറ്റൊരു വേക്കൻസി കൂടിയുണ്ട്. ഏതെങ്കിലും പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും കുക്കിങ്ങിൽ വൈദഗ്ധ്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള വ്യക്തി ആയിരിക്കണം. പ്രൊഫഷണൽ രീതിയിൽ പാചകം ചെയ്യുന്ന വ്യക്തികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മൂന്നാമതായി സ്റ്റുഡിയോ അസിസ്റ്റൻ്റ് ആണ്. കിളിമാനൂർ തിരുവനന്തപുരത്തേക്ക് ഒരു വേക്കൻസിയും ശ്രീകണ്ഠപുരം കണ്ണൂരിലും ഒരു വേക്കൻസിയാണ് ഉള്ളത്. യോഗ്യത പെയിന്റിംഗ്, ശില്പം, ഗ്രാഫിക്സ് ഇവയിൽ ഏതെങ്കിലും ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉണ്ടായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ സംസാരിക്കുവാനും എഴുതുവാനുമുള്ള കഴിവ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഗ്രാഫിക് ഡിസൈൻ ജോലിയിൽ പ്രാവീണ്യം ഉള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. നാലാമതായി കുക്ക് കം വാച്ച്മാനാണ്. കിളിമാനൂർ തിരുവനന്തപുരമാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഏതെങ്കിലും പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും കുക്കിങ്ങിൽ വൈദഗ്ധ്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള വ്യക്തി ആയിരിക്കണം. ഇതേ വ്യക്തി തന്നെ വാച്ച്മാൻ്റെ ജോലിയും കൂടി നിർവഹിക്കേണ്ടതാണ്. പ്രൊഫഷണൽ രീതിയിൽ പാചകം ചെയ്യുന്ന വ്യക്തികൾക്കാണ് മുൻഗണന ലഭിക്കുക.
ഇനി ശ്രീകണ്ഠപുരം കണ്ണൂരിലേക്ക് കുക്കിൻ്റെ മറ്റൊരു വേക്കൻസി കൂടിയുണ്ട്. ഏതെങ്കിലും പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും കുക്കിങ്ങിൽ വൈദഗ്ധ്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള വ്യക്തി ആയിരിക്കണം. പ്രൊഫഷണൽ രീതിയിൽ പാചകം ചെയ്യുന്ന വ്യക്തികൾക്കാണ് മുൻഗണന ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഇമെയിലിലും അതല്ല എങ്കിൽ സെക്രട്ടറി, കേരള ലളിതകലാ അക്കാദമി, ചെമ്പുകാവ്, തൃശൂർ 680020 എന്ന വിലാസത്തിലേക്ക് തപാൽ മുഖേനയും അയക്കാവുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 31 ആണ്. ഇമെയിലും ഫോൺ നമ്പരും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ള ജോലി ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 31/10/2022 ആണ്. വിശദ വിവരങ്ങളും കൂടുതൽ അന്വേഷണങ്ങൾക്കുമായി വീഡിയോയിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിച്ച് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതുമാണ്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി പ്ലാൻ പ്രൊജക്റ്റിലെ റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവിലേക്ക് താൽക്കാലിക നിയമനം. മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത MSc, അതായത് പ്ലാന്റ് ബയോടെക്നോളജി അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറൽ ബയോടെക്നോളജി. ഇതോടൊപ്പം തന്നെ മോളിക്യൂലർ മാർക്കർ അനാലിസിസിൽ പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. ശമ്പളം 22,000 രൂപയാണ്. അപേക്ഷ അയക്കേണ്ട ലിങ്ക് വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒക്ടോബർ 31-ന് മുൻപായി ഇമെയിൽ വഴി ആണ് അപേക്ഷ അയക്കേണ്ടത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 31/10/2022 ആണ്.